എല്ലാവർക്കും നമസ്കാരം. ഒരു കുടക്കീഴിലേക്ക് ഏവർക്കും സ്വാഗതം. അറിയേണ്ടതെല്ലാം കുറഞ്ഞ സമയത്തിനുള്ളിൽ oru kudakeezhil. തമിഴ്നാട്ടിലെ ട്രിച്ചി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന kallanai dam കാണുന്നതിനാണ് ഇന്ന് പോകുന്നത്. ഗ്രാൻഡ് ആനിക്കട്ട് എന്ന പേരിലും അറിയപ്പെടുന്ന ഈ ഡാമിലേക്ക് തിരുച്ചിറപ്പള്ളിയിൽ നിന്ന് 15 കിലോമീറ്ററും തഞ്ചാവൂരിൽ നിന്ന് 45 കിലോമീറ്ററും ഡിസ്റ്റൻസ് ഉണ്ട്. തിരുച്ചിറപ്പള്ളി ജില്ലയിൽ നിന്ന് തഞ്ചാവൂർ ജില്ലയിലേക്ക് ഒഴുകുന്ന കാവേരി നദിക്ക് കുറുകെയാണ് ഈ ഡാം നിർമ്മിച്ചിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള നാലാമത്തെയും ഇന്ത്യയിലെ ആദ്യത്തെയും ഡാമാണ് kallanai dam. ചോള രാജവംശത്തിലെ കരികാല ചോളൻ മഹാരാജാവ് ക്രിസ്തുവർഷം 1-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചതാണിത്. നദിയെ ഡെൽറ്റ ജില്ലകളിലേക്ക് തിരിച്ചുവിടുകയും അതുവഴി ജലസേചനം വർദ്ധിപ്പിക്കുകയും ചെയ്യുക എന്നതായിരുന്നു ഡാം നിർമ്മാണത്തിന് പിന്നിലെ ആശയം. കാവേരി നദി കല്ലനയിൽ നിന്ന് 32 കിലോമീറ്റർ പടിഞ്ഞാറായി രണ്ടായി പിരിയുന്നു. രണ്ട് നദികളും കല്ലനയിൽ ചേരുന്നതിന് മുൻപ് ശ്രീരംഗം ദ്വീപായി മാറുന്നു. വടക്കൻ ചാനലിനെ കൊല്ലിടം അഥവാ കോളറൂൺ എന്ന് വിളിക്കുന്നു. മറ്റേത് കാവേരി എന്ന പേര് നിലനിർത്തി. ബാരേജിൻ്റെ താഴെയായി ഈ കാവേരി നദി പിളർന്ന് കൊല്ലിടമാറ്, കാവേരി, വെണ്ണാറ്, പുതുവാറ് എന്നിങ്ങനെ നാല് അരുവികളായി പിരിയുന്നു. പൂമ്പുഹാറിൽ വെച്ച് ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്നു. നിരവധി നൂറ്റാണ്ടുകൾക്ക് മുൻപ് തമിഴ്നാട് ഭരിച്ചിരുന്ന കരികാല ചോളൻ കാവേരിയിൽ അടിക്കടി ഉണ്ടാവുന്ന വെള്ളപ്പൊക്കം കാണുകയും അത് തടയാൻ കാവേരിയിൽ ഒരു വലിയ അണക്കെട്ട് നിർമ്മിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. സെക്കൻഡിൽ 2 ലക്ഷം ഗാലൻ എന്ന തോതിൽ ഒഴുകുന്ന കാവേരിയിലെ വെള്ളത്തെ അണക്കെട്ടാക്കാനുള്ള മാർഗവും തമിഴർ കണ്ടെത്തി. അവർ കാവേരി നദിക്ക് മുകളിൽ വലിയ പാറകൾ കൊണ്ടുവന്ന് നിരത്തി. ജലശോഷണം മൂലം ആ പാറക്കല്ലുകളും ക്രമേണ മണ്ണിലേക്ക് പോയി. അവർ അതിനു മുകളിൽ മറ്റൊരു പാറ കൊണ്ടിട്ടു. നടുവിൽ ഒരുതരം വെള്ളത്തിൽ ലയിക്കാത്ത കളിമണ്ണ് പുതിയ പാറകളിൽ പൂശുകയും ഇത് പാറകളെ പിടിച്ചു നിർത്തുകയും ചെയ്തു. 19-ാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷുകാർ ഈ ഡാം പുനർനിർമ്മിച്ചു. ഇന്ത്യൻ ജലസേചനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ഒരു ഇംഗ്ലീഷ് എഞ്ചിനീയറായ സർ ആർതർ കോട്ടൺ വർഷങ്ങളോളം ഈ അണക്കെട്ട് പര്യവേഷണം ചെയ്തു. കാലപ്പഴക്കം കൊണ്ട് ഉപയോഗശൂന്യമായ അണക്കെട്ട് മൂലം സംയോജിത തഞ്ചാവൂർ ജില്ലയെ തുടർച്ചയായ വെള്ളപ്പൊക്കവും വരൾച്ചയും ബാധിച്ചു. ഈ സാഹചര്യത്തിലാണ് 1829-ൽ സർ ആർതർ കോട്ടനെ കാവേരി ജലസേചന മേഖലയുടെ ചുമതലയുള്ള ബ്രിട്ടീഷ് സർക്കാർ നിയമിച്ചത്. ഉപയോഗശൂന്യമായ അണക്കെട്ട് ധൈര്യപൂർവ്വം ചെറിയ കഷണങ്ങളായി മുറിച്ച് മണൽച്ചാക്കുകൾ സ്ഥാപിച്ചത് അദ്ദേഹമായിരുന്നു. അക്കാലത്ത് അദ്ദേഹം കോട്ടയുടെ അടിത്തറ പര്യവേഷണം ചെയ്യുകയും അണക്കെട്ട് നിർമ്മാണശേഷിയെക്കുറിച്ചും പഴന്തമിഴിൻ്റെ ജലസേചന മാനേജ്മെൻറ്റിനെക്കുറിച്ചും ലോകത്തെ അറിയിക്കുകയും ചെയ്തു. കോട്ടയ്ക്ക് ഗ്രാൻഡ് ഡാം എന്ന പേരും നൽകി. ഈ ഡാമിന് 1080 അടി നീളവും 66 അടി വീതിയും 18 അടി ഉയരവുമുണ്ട്. കല്ലും കളിമണ്ണും മാത്രമടങ്ങുന്ന ഒരു നിർമ്മിതി ആയതിനാലാണ് കല്ലനൈ എന്ന പേര് വന്നത്. ഈ ഡാം 1900 വർഷത്തിലേറെയായി കാവേരി വെള്ളപ്പൊക്കത്തെ തടഞ്ഞു നിർത്തുന്നു എന്നത് ഒരു അത്ഭുതകരമാണ്.
1839-ലാണ് ഈ ഡാമിന് മുകളിൽ പാലം പണിതത്. ഇവിടെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ പറ്റിയ പല റൈഡുകളുമുണ്ട്. ടീ, സ്നാക്സ് എന്നിവ ലഭിക്കുന്ന തട്ടുകടകളും കാണാം. ഇതിനടുത്തായി ഒരു സ്മൃതിമണ്ഡപം കാണാം. കരിങ്കാല ചോളന് ആദരാഞ്ജലി അർപ്പിക്കാൻ അണക്കെട്ടിൽ നിന്ന് തിരുക്കാട്ടുപള്ളിയിലേക്കുള്ള റോഡിൽ കാവേരി നദിയുടെ ഇടതുകരയിലാണ് ഈ സ്മൃതിമണ്ഡപം സ്ഥാപിച്ചിട്ടുള്ളത്. ഇവിടെ ഹാളിനുള്ളിൽ കരിങ്കാല ചോളൻ മഹാരാജാവ് ആനയുടെ പുറത്തിരിക്കുന്ന വെങ്കല പ്രതിമയുണ്ട്. ഇതിനു ചുറ്റുമായി അക്കാലത്തെ വിവിധ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളും സ്ഥാപിച്ചിട്ടുണ്ട്. 2000 വർഷങ്ങൾക്ക് മുൻപ് നിർമ്മിച്ച് ഇന്നും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കല്ലനൈ എന്ന മഹത് നിർമ്മിതിയുടെ കാരണക്കാരനായ രാജാവിന്റെ ഓർമ്മകൾ വിസ്മൃതിയിലാണ്ടു പോകാതിരിക്കാൻ 2014-ൽ ജയലളിത മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ പണികഴിപ്പിച്ചതാണ് കരിങ്കാല ചോളൻ മണിമണ്ഡപം എന്നറിയപ്പെടുന്ന ഈ വെൺസൗധം. തമിഴരുടെ വാസ്തുവിദ്യാ വൈദഗ്ധ്യത്തിന്റെ തെളിവായ ഈ പുരാതന അണക്കെട്ട് സന്ദർശിക്കാൻ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി ആളുകൾ ഇവിടെ എത്തുന്നതിനാൽ ഇതൊരു പ്രശസ്ത വിനോദസഞ്ചാര കേന്ദ്രമായി മാറി.